ഒരു പരമനാറിയെ അറസ്റ്റ് ചെയ്തല്ലോ. നമ്മൾ അവന്റെ പേര് ഒരു സ്വർണ്ണ കച്ചവടക്കാരൻ. ഏ പരമനാറിയല്ലേ അത്? ഞാൻ പതിനഞ്ച് വർഷം മുന്നേ എന്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ്. ഇവന്റെ ഒരു ഒരു ജാഥയുണ്ടായിരുന്നു കേരളത്തിൽ. പണത്തിന്റെ അഹങ്കാരമല്ലാതെ എന്താ, എന്ത് ചെയ്യാമെന്നാണ്. പക്ഷെ അവൻ വെറും പ്രാകൃതനും കാടനുമാണ്. അവനൊരു സംസ്കാരമേ ഉള്ളൂ, ലൈംഗിക സംസ്കാരം. അത് കുറെ കാലമായി പ്രയോഗിച്ചതിന് കരണക്കുട്ടികളുണ്ട് കൊടുക്കാൻ ആരുമില്ലാതായി പോയിട്ട് ഈ കേരളത്തിൽ. ഞങ്ങളാരും അറിഞ്ഞില്ല, കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയാണ് ഞങ്ങൾ തട്ടിയത്, ഉറപ്പാണ്. ആ എങ്ങനെ ഇവിടെ പോയി? ഇവിടുത്തെ മഹിളാ സംഘടനകളൊക്കെ എവിടെ പോയി? ഇവിടുത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി? ഇതൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊന്നും കണ്ടിട്ടില്ല. ഒന്നാമത് എൻ്റെ മൊബൈലിലേക്ക് കൊണ്ടുവന്നുമില്ല, പഴയ ചെറിയ ഫോണാണ്, അപ്പൊ ഞാനത് കാണാറുമില്ല. പക്ഷെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വൃത്തികേടാവ് കാണിക്കുന്നത്. എന്തായാലും ഒരു വനിത, ഒരു ആക്ട്രസ്സാണ്, അവർ കേസ് കൊടുത്തു, പിന്നെ ശിക്ഷ കിട്ടി, പോലീസ് പിടിച്ചു. അയാൾക്ക് പ്രത്യേക സംഘം ഇവിടെ എന്തോന്ന് സംഘം, നിയമവിരുദ്ധമാണത്. അയാൾ അശ്ലീല ചുവയുള്ള ഒറ്റ പോസ്റ്റ് ഇടുമ്പോൾ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? സ്യൂ ബോട്ട് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? ആരും പരാതി കൊടുക്കണ്ടല്ലോ. അറസ്റ്റ് ചെയ്തോ? പോലീസ് അറസ്റ്റ് ചെയ്തോ? ഇല്ലല്ലോ. ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഇല്ല. തന്നെ അവമാനിച്ചത് കണ്ട ആ സ്ത്രീ, അതുപോലെ മറ്റു പല സ്ത്രീ, അത് വിഷമത്തോടുകൂടി കേസ് കൊടുത്തു. എന്തായാലും പോലീസ് അനങ്ങി, കോടതി പോയി അറസ്റ്റ് ചെയ്തു.
Boby ചെമ്മണ്ണൂരിനെപ്പറ്റി മുൻ മന്ത്രി ജി സുധാകരന്റെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. boby chemmannur പണത്തിന്റെ ഹുങ്കിൽ എന്തും പറയുന്ന സ്വഭാവക്കാരനാണ്, പ്രാകൃതനും കാടനുമാണ്. boby chemmannur പരമനാറിയാണെന്നും ബോബിക്ക് ലൈംഗിക സംസ്കാരം മാത്രമാണുള്ളതെന്നുമാണ് ജി സുധാകരൻ പറയുന്നത്. ആലപ്പുഴയിലായിരുന്നെങ്കിൽ ബോബിയെ തല്ലിയേനെയെന്നും ജി സുധാകരൻ പറഞ്ഞു. അശ്ലീല പരാമർശം നടത്തിയപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നുവെന്നും ജി സുധാകരൻ പറഞ്ഞു.